RAHUL MANKOOTTATHILിനെതിരെ ഒരു യുവതി കൂടി പരാതി നൽകിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഈ വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തുടർന്ന് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ്സുകാർ തങ്ങൾക്കിനി ജയിക്കേണ്ട, കാരണം കാലാന്തരം അല്ലെങ്കിൽ കാലാകാലത്തോളം കേരളം സി പി എം ഭരിച്ചാൽ മതി, അതല്ലെങ്കിൽ ബി ജെ പി കരുത്ത് നേടുകയാണെങ്കിൽ അവർ ഭരിക്കട്ടെ, ഞങ്ങളിതാ രാഷ്ട്രീയ രംഗത്ത് നിന്ന് ഞങ്ങൾ മാറുകയാണ് എന്ന രീതിയിലുള്ള കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ ഒരു പ്രഖ്യാപനം എന്നുള്ള രീതിയിലാണ് ഈ പരാതികൾ. അതായത് RAHUL MANKOOTTATHILിനെതിരെ ഉയർന്നൊരു പരാതി ഏത് വിധമാണ് കോൺഗ്രസ്സുകാർ തന്നെ കോൺഗ്രസ്സുകാർ തന്നെ നശിപ്പിച്ചത് നമുക്കൊക്കെ അറിയാലോ. കാരണം RAHUL MANKOOTTATHILിനെതിരെ ഉയർന്ന പരാതിയുടെ നൂറിരട്ടി പരാതികൾ, പരാതി മാത്രമല്ല കോടതിയിൽ കേസും കൂട്ടവും ഒക്കെ ആയിട്ട് സി പി എമ്മിൻ്റെ ഭാഗത്തുള്ള നിരവധി എം എൽ എമാരും നിരവധി എം എൽ എമാരും നിരവധി നേതാക്കളും നിരവധി മറ്റ് പ്രവർത്തകരും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഈ പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ ഇരിക്കുന്നവരൊക്കെ ഒരുപാട് പേര് ഈ ഇത്തരം പീഡനങ്ങളുമായി ഒക്കെ ബന്ധമുള്ളവരാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെയൊക്കെ നിലനിൽക്കെ ഇതിനെ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ രാഷ്ട്രീയ സംശുദ്ധി എത്രമാത്രമുണ്ട് എന്ന് ചോദ്യം ചെയ്യുന്നതിന് പകരം തങ്ങളുടെ പക്ഷത്തുള്ള ഒരു ചെറുപ്പക്കാരനെതിരെ സഖാക്കൾ കൂട്ടമായി ആക്രമണം തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി പരാതി നൽകിയപ്പോൾ ആ ചെറുപ്പക്കാരനെ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും വെട്ടി നിരത്തണം എന്നുള്ളതായിരുന്നു കോൺഗ്രസ്സുകാരുടെ, പ്രത്യേകിച്ചും കടൽ കിഴവന്മാരായ കോൺഗ്രസ്സുകാരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം.